ഗാസയിൽ നിന്ന് ഏകദേശം ഇരുപത്തിയൊന്നായിരം കുട്ടികളെ കാണാതായതായി ബ്രിട്ടീഷ് സഹായ സംഘടനയായ സേവ് the ചിൽഡ്രന്റെ റിപ്പോർട്ട്. യുദ്ധത്തിനിടെ കാണാതായ കുട്ടികൾ അവശിഷ്ടങ്ങൾക്ക് ഇടയിൽ കുടുങ്ങിക്കിടക്കുകയോ കൂട്ടക്കൊല ചെയ്യപ്പെടുകയോ കാണാതായതോ ആകാമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഗാസയിൽ നിലവിലെ സാഹചര്യങ്ങളിൽ വിവരങ്ങൾ ശേഖരിക്കുന്നതും പരിശോധന നടത്തുന്നതും ഏതാണ്ട് അസാധ്യമായ കാര്യമാണ്. എന്നാൽ പതിനേഴായിരം കുട്ടികളെയെങ്കിലും കാണാതായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഏകദേശം നാലായിരം കുട്ടികളെയെങ്കിലും കെട്ടിട അവശിഷ്ടങ്ങൾക്ക് ഇടയിലുണ്ട്. ബാക്കിയുള്ള കുട്ടികൾ കൂട്ടക്കുഴിമാടങ്ങൾക്കിടയിൽ അകപ്പെട്ടിട്ടുണ്ടാകാമെന്നും റിപ്പോർട്ടിൽ കൂട്ടിച്ചേർത്തു. ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിൽ പതിനാലായിരത്തിലധികം കുട്ടികളാണ് കൊല്ലപ്പെട്ടത്. നിരവധി കുഞ്ഞുങ്ങൾ കടുത്ത പോഷകാഹാരക്കുറവും അനുഭവിക്കുന്നുണ്ട്. അവർക്ക് കരയാൻ പോലും ശക്തിയില്ലെന്നാണ് യുണിസെഫ് ഈ വർഷം ആദ്യം പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. ഗാസയിലെ യുദ്ധത്തിൽ ഇതുവരെ മുപ്പത്തിയേഴായിരത്തിലധികം ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഇവയിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ്. ജൂൺ ഒൻപത് വരെ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ നിന്ന് ഇരുന്നൂറ്റി അൻപതോളം പലസ്തീൻ കുട്ടികളെ കാണാതായിട്ടുണ്ട് എന്നും സേവ് ചിൽഡ്രനിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഗാസയിലെ കുട്ടികളെ കാണാതായ സംഭവത്തിൽ സ്വതന്ത്രമായ അന്വേഷണം നടത്തണമെന്ന് മിഡിൽ ഈസ്റ്റിലെ Save the Children's regional director Jeremy Stoner പറഞ്ഞു. തങ്ങളുടെ പ്രിയപ്പെട്ടവർ എവിടെയാണെന്നറിയാതെ കുടുംബങ്ങൾ വേദന അനുഭവിക്കുകയാണ്. ഒരു രക്ഷിതാവിനും തങ്ങളുടെ കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തുന്നതിന് കൂട്ടക്കുഴിമാടങ്ങൾ കുഴിച്ചു നോക്കേണ്ട അവസ്ഥ ഉണ്ടാകരുത്. ഒരു കുട്ടിയും ഒറ്റയ്ക്കാകരുത്. ഒരു കുട്ടിയെയും തടവിലാക്കാനോ ബന്ദിയാക്കാനോ പാടില്ല എന്നും ജെറമി കൂട്ടിച്ചേർത്തു. രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് പോലും കാണാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ് ഗാസയിൽ കാണുന്നതെന്ന് കുട്ടികളുടെ അവകാശ സംഘടനയായ ഡിഫൻസ് ഫോർ ചിൽഡ്രൻ ഇന്റർനാഷണൽ പലസ്തീന്റെ ജനറൽ ഡയറക്ടർ ഖാലിദ് ഖുസ്മർ അൽ ജസീറയോട് പറഞ്ഞു. ഇത് കുട്ടികൾക്കെതിരായ യുദ്ധമാണ്. ഗാസയിലെ ഇസ്രയേൽ വംശഹത്യയുടെ വലിയ വിലയാണ് ഗാസയിലെ കുട്ടികളെന്ന് കുസ്മർ പറഞ്ഞു. അതിനിടെ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ നിന്ന് പലസ്തീൻ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നത് ഇസ്രയേൽ തുടരുകയാണെന്ന് പലസ്തീൻ പ്രിസണേഴ്സ് അസോസിയേഷൻ പറഞ്ഞു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രണ്ട് സഹോദരങ്ങൾ ഉൾപ്പെടെ ഏഴ് കുട്ടികളെയെങ്കിലും തട്ടിക്കൊണ്ടുപോയി എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അൽ ഖലീൽ നഗരത്തിനടുത്തുള്ള ബെയ്ത്ത് ഉമർ പട്ടണത്തിൽ നിന്നുള്ള മൂന്ന് കുട്ടികളെ ഇസ്രയേൽ സൈനിക കോടതി തടങ്കിലാക്കിയതായും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഞായറാഴ്ച യു എസിലെത്തി. ഒക്ടോബർ ഏഴിന് ഇസ്രയേൽ പലസ്തീനിൽ ആരംഭിച്ച അധിനിവേശത്തിന്റെ പശ്ചാത്തലത്തിൽ അതിർത്തി കടന്ന ലെബനന്റെ ഹിസ്ബുള്ളയുമായുള്ള സംഘർഷം നിലനിൽക്കെയാണ് ചർച്ചകൾക്കായി മന്ത്രി യു എസിൽ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മാസങ്ങളിൽ യു എസിൽ നിന്നുള്ള ആയുധങ്ങൾ ഇസ്രയേലിൽ എത്തുന്നത് മരവിപ്പിച്ചിരുന്നു. ഇത് മാറുമെന്ന പ്രതീക്ഷ തനിക്കുണ്ടെന്ന് പ്രസ്താവന നടത്തിയിരിക്കുകയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu. ഗാസയിൽ സാധാരണക്കാരുടെ നേർക്കുള്ള ആക്രമണങ്ങൾ ഇസ്രയേൽ വർദ്ധിപ്പിക്കുകയും നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ U S president Joe Biden ഇസ്രയേലിനെതിരെ നിലപാടെടുത്തിരുന്നു. എന്നാൽ ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ പരാമർശത്തെക്കുറിച്ച് തങ്ങൾക്ക് അറിവില്ലെന്നാണ് യു എസ് ഉദ്യോഗസ്ഥർ പ്രതികരിച്ചത്. ഗാസയിലെയും ലെബനനിലെയും സംഭവങ്ങളെക്കുറിച്ച് ചർച്ച നടത്തുമെന്നാണ് യോവ് ഗാലന്റ് അറിയിച്ചത്. ഗാസയിലും ലെബനനിലും മറ്റേത് പ്രദേശത്തായാലും എന്ത് പ്രവർത്തനങ്ങൾ നടത്താനും സജ്ജമാണെന്നും യോവ് ഗാലന്റ് അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, യു എസുമായുള്ള ബന്ധം വളരെ പ്രധാനമാണെന്ന് ചൂണ്ടിക്കാട്ടിയ പ്രതിരോധ മന്ത്രി അവരുമായുള്ള ചർച്ച ഈ യുദ്ധത്തിൽ നിർണായകമാണെന്നും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. News desk, Keralakaumudi.